മനുഷ്യരുടെ ഇടയിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. Praise the Lord. ഞാൻ ഈ പുണ്യഭൂമിയിൽ വരുവാനും ഉടമ്പടി എടുക്കുവാനും ഉണ്ടായ സാഹചര്യം ചെറുതായിട്ട് ഞാനൊന്ന് പറയാം. ഞാനൊരു പ്രവാസിയായിരുന്നു. രണ്ടായിരത്തിലാണ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നത്, ആ കോവിഡിൻ്റെ മൂർധന്യത്തിൽ. ഈ അവസരത്തിൽ ക്വാറന്റൈൻ പോയ സമയത്ത് വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടുകളും വിഷമസന്ധികളും ഞാൻ അനുഭവിക്കേണ്ടി വന്നു ആ ദിവസങ്ങളിൽ. ഇനി എങ്ങനെ ഈ ദിവസങ്ങൾ മുന്നോട്ട് തള്ളി നീക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ബ്രദർ ഒരു സിമ്മ് സിം കാർഡ് എനിക്ക് കൊണ്ടുവന്ന് തന്നു. അതിനകത്ത് ഈ കൃപാസനത്തിൽ നടക്കുന്ന ആരാധനകളും പ്രാർത്ഥനകളും മാത്രമാണ് ഉണ്ടായിരുന്നത്, ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം. ഞാനാണെങ്കിൽ ഇതിക്ക് മുൻപ് കേട്ടിട്ടുണ്ട്, എന്നാൽ കൂടുതൽ ഗവനിച്ചിട്ടുണ്ടായിരുന്നില്ല അതിനെപ്പറ്റി. കാരണം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ടല്ലോ, ഡിവൈനിലുണ്ട്, ജെറുസലേം, അങ്ങനെ ഞാൻ ആ രീതിയിലാണ് ചിന്തിച്ചു പോയിട്ടുള്ളത്. പക്ഷേ ഈ സിം കിട്ടി അവിടെ പതിനാല് ദിവസം അങ്ങനെ വേറെ ഒരു മാർഗവുമില്ല, ആ റൂമിൽ തന്നെ ആയിരിക്കുന്ന സമയത്ത് ഇത് മുഴുവനും കാണുവാനും അമ്മയെപ്പറ്റി കൂടുതൽ അടുത്ത് അടുത്തറിയുവാനും ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനും സാധിച്ചു. വളരെയധികം സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ആ ദിവസങ്ങളെല്ലാം തള്ളി നീക്കി. ഈ സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു ഈ പുണ്യഭൂമിയിൽ ഒരു ദിവസം വരണമെന്ന്. അതിന് വീട്ടിൽ വന്നപ്പോൾ തുടങ്ങി അതിനുവേണ്ടി പരിശ്രമിച്ചു. മൂന്ന് കൊല്ലമായിട്ടും എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരുവാൻ സാധിച്ചില്ല. ഓരോ തടസ്സങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എനിക്കൊരു സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് വീട്ടിലുണ്ടായി. എനിക്ക് ആ കാര്യം നടത്തിയേ പറ്റുള്ളൂ. പത്ത് രൂപ പോലും എൻ്റെ കയ്യിലില്ല. ആ സമയത്ത് എന്ത് ചെയ്യണം? ഞാൻ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് ചെയ്യും, പത്ത് രൂപ പോലും ഇല്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞത് ദൈവം ഒരു വഴി കാണിച്ചു തരും. ഞാൻ ചോദിച്ചു, നിനക്ക് ഉറപ്പാണോ? അവൾ പറഞ്ഞു, ഉറപ്പ് തന്നെയാണ്. പിന്നെ എന്താ ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? അമ്മയോട് കൂടി ഒന്ന് പറയണമെന്ന്. അപ്പം അമ്മയെ മുന്നേ തുടങ്ങി മുറുകെ പിടിച്ച അമ്മയാണ് കുടുംബം നയിക്കുക, അമ്മയാണ് ഞങ്ങൾക്ക് സർവസ്വമായിട്ടുള്ളത് മുന്നേ തുടങ്ങി. അങ്ങനെ ഞാൻ അമ്മയോട് അന്ന് പറയാൻ പോയില്ല. ഞാൻ പിറ്റേ ദിവസം ഒരു കുറച്ച് പൈസ അന്വേഷിച്ച് എൻ്റെ അടുത്ത രണ്ട് കൂട്ടുകാരന്മാരുണ്ട്, എന്തിനും എന്ത് സഹായത്തിനും പോകുന്നവരാണ്, സാമ്പത്തിക ശേഷിയുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അവരുടെ അടുക്കൽ ഞാൻ പോയി വിവരം പറഞ്ഞു. രണ്ടുപേരും വളരെ ഈസിയായിട്ട് കൈമലർത്തി അത് നിഷേധിക്കുക, പൈസ തന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചു എന്താണ് അതിൻ്റെ കാര്യം. അപ്പം എനിക്ക് തോന്നി അമ്മ തന്നെയായിരിക്കും അതിനകത്ത് ഇടപെട്ടേക്കണം. ഞാനങ്ങനെ വിഷമിച്ച് വീട്ടിൽ ചെന്നു വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നാളെ കൃപാസനം പോവാം. പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിലെത്തി. ഇവിടെ വന്ന് ഉടമ്പടി ആ സമയങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും ഒരു ആഹ്ലാദവും അലതല്ലി അലതല്ലിയിരുന്നു. നല്ല സമാധാനവും സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നു. പത്തരയായി, വൈകുന്നേരം പത്തരയായി വീട്ടിൽ ചെന്നപ്പോൾ അവൾ പ്രാർത്ഥന എത്തിച്ചിട്ട് തിരി അണച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെന്നതിന് ശേഷം തിരി അണച്ചേ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ഉടമ്പടി ചെയ്തിട്ട് അതിനുള്ള പരിപാടികൾ അതിനുള്ള തുടക്കമായി. അതിനുള്ള തുടക്കമായി എന്ന് പറഞ്ഞാൽ വിളക്ക് കത്തണമെങ്കിൽ എണ്ണ ഒഴിക്കണം. ഇവിടെ നമ്മൾ ഉടമ്പടിയും അല്ലെങ്കിൽ പ്രാർത്ഥനകളും ഇവിടെ നിയോഗങ്ങളും എഴുതി വെച്ചിട്ട് വെറുതെ നടന്നുകൊണ്ട് കാര്യമില്ല. എണ്ണ ഒഴിച്ചാൽ വിളക്ക് കത്തുന്ന പോലെ അതിനുള്ള നടപടികൾ നമ്മൾ വീട്ടിൽ ചെയ്യണം. ഈ പറഞ്ഞ പോലെ എൻ്റെ എളിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ നന്മ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് യേശുനാഥൻ്റെ വാക്കുകളുണ്ട്. അത് നമ്മളെ അനുദിനവും ഓർമ്മിപ്പിക്കുന്നതാണ്.
അവിടെ നിന്ന് പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. അച്ഛൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും നിർബന്ധം പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ രോഗികളെ കാണണം, ശുശ്രൂഷിക്കണം, സഹായം ചെയ്യണം, ഇത് മാത്രമാണ് ഇവിടെ പറയുന്നത്. എൻ്റെ ഇടവക പള്ളിയിലും വികാരിയച്ഛൻ കുർബാനയ്ക്ക് മുൻപ് രണ്ട് മൂന്ന് മിനിറ്റ് ആ പറയുന്ന സുവിശേഷത്തെ പറ്റി വിചിന്തനം ചെയ്തുകൊണ്ട് പറയും, നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവിന് മുൻപ് സമർപ്പിച്ചിട്ട് നമുക്ക് ബലിയർപ്പണം അർപ്പിക്കാമെന്ന്. ഇവിടെയും പറയുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ബലിയർപ്പണത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഉടമ്പടി നിറവേറ്റാനായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവിടുന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുക. ഞാൻ കൂടുതൽ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അവിടുന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള നന്മ പ്രവൃത്തികൾ നമ്മൾ ചെയ്താലാണ് അച്ഛൻ പറയുന്ന പോലെ അത് ആളി കത്തുകയുള്ളൂ, നമ്മുടെ കാര്യങ്ങൾ എളുപ്പം സാധിക്കുകയുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ അങ്ങനെ രണ്ട് മൂന്നാമത്തെ ദിവസം എൻ്റെ മുന്നിൽ ഒരാൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് വെറുതെ ഒരു മിന്ന മിന്നായം പോലെ തോന്നുക. അപ്പം ഞാൻ വിചാരിച്ചു എന്താണാവോ. ഞാൻ വേഗം ഫോൺ എടുത്ത് ആളെ വിളിച്ചു. പൈസയുടെ കാര്യം തന്നെ ഞാൻ ഉണർത്തിച്ച ആളെടുത്ത്, ചേട്ടാ എനിക്കിങ്ങനെ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എന്ത് ചെയ്യാമെന്ന് സഹായിക്കാൻ പറ്റുമോ? എത്ര പൈസ വേണം ചേട്ടാ എന്നാ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ പറഞ്ഞൊരു മൂന്ന് ലക്ഷം രൂപ. അപ്പം തന്നെ ഞാൻ വേറൊരു കൂട്ടുകാരനെ, ഈ അപ്പം മുന്നിൽ കണ്ട കൂട്ടുകാരനെ, തോന്നിയ കൂട്ടുകാരനെ വിളിച്ചു, എത്ര പൈസ വേണം പൗലോസേ? ഞാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപ. കൂടുതൽ പൈസ ചോദിക്കാൻ എനിക്ക് പേടിയാണ്, ഒരു ഏഴെട്ട് ലക്ഷം രൂപ വേണം. അപ്പോൾ പറഞ്ഞു അടുത്ത ദിവസം ഒന്ന് വാങ്ങിക്കോ. ആ ഫോൺ വെച്ചപ്പോൾ തന്നെ ഒരു ഫോൺ കോൾ വരികയാണ് ഉണ്ടായത് ബാങ്കിൽ നിന്ന്. ഒരു ലോൺ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ഒരാഴ്ച ഉണ്ടായിരുന്നില്ല, അത് രണ്ട് മൂന്ന് മാസം പിടിക്കുന്ന പറഞ്ഞിരുന്നത്. അതിൽ ഒന്ന് രണ്ട് ഡോക്യുമെൻറ്റ്സ് കൂടി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇത് റോസിലി പൗലോസിൻ്റെ വീടല്ലേ, എൻ്റെ വൈഫാണ് റോസിലി. ഞാൻ പറഞ്ഞു അതെ. അപ്പം ബാങ്കിൽ ലോൺ അപേക്ഷിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു അതിനകത്ത് ഒന്ന് രണ്ട് ഡോക്യുമെൻറ്റ്സ് കൂടി വെക്കാനുണ്ട്, അത് വെച്ചിട്ട് ഇന്ന് തന്നെ പൈസ എടുത്തോളാൻ. ഉടമ്പടി എടുത്തതിൻ്റെ രണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നടന്ന സംഭവമാണത്. അപ്പോൾ പൈസ എത്രയായി? എട്ട് ലക്ഷം രൂപയുടെ കാര്യം നടന്നു അപ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ ആ ഡോക്യുമെൻറ്റ്സ് വെക്കാനായിട്ട് ഞാൻ ആ ഒരു വളിപ്പിൽ കുറേ വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് അവർ പാട്ടക്കരാർ തരണം. പാട്ടക്കരാർ മുന്നേ വെള്ള പേപ്പറിൽ എഴുതി തന്നിരുന്നു. അത് ബാങ്കിൽ കൊണ്ടുവച്ചാൽ അവരത് എടുക്കില്ല, മുദ്രപത്രത്തിൽ എഴുതി കൊണ്ടുവരണം. അത് ആ മനുഷ്യനോട് പറഞ്ഞിട്ട് ആൾ കേട്ടില്ല, ഞാൻ എഴുതി തന്നിട്ടുണ്ട് അത് മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ എഴുതി തരാൻ ആൾ കൂട്ടാക്കിയില്ല. ഞാനങ്ങനെ ബാങ്ക് പറഞ്ഞതനുസരിച്ച് അവൻ്റെ അടുത്തേക്ക് മകനെ പറഞ്ഞയച്ചു. പേപ്പർ കൊണ്ട് ഞാൻ വേഗം ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ബാങ്കിൽ കൊണ്ടുകൊടുത്തു. ആ പൈസ അന്ന് തന്നെ സാങ്ഷനായി. അപ്പോൾ ഒരു കാര്യം ഉടനടി മറുപടി എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു കാര്യം അത്ഭുതകരമായിട്ട് നടന്നു. പിന്നീട് ഉണ്ടായത് ഒരു ഏഴെട്ട് വർഷമായിട്ടുണ്ട്. എൻ്റെ അവിടെ പള്ളിയിൽ ഞാൻ കുവൈറ്റിലായിരുന്നു പറഞ്ഞല്ലോ, കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരുമ്പോൾ എൻ്റെ മുട്ടുകാലിന് മുകളിലേക്ക് ഭയങ്കര തരിപ്പും മരവിപ്പാ, ഒരു രക്ഷയുമില്ല. പിന്നെ മണിക്കൂറോ മണിക്കൂറുകൾ അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ദിവസവും വിശ്വാസ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിശ്വാസ പ്രമാണം എത്തിച്ചിട്ട് തൈലം പൂശുക, തൈലം എടുത്ത് പുരട്ടും. എന്ത് രോഗത്തിനും വൈഫായാലും ഞാനായാലും ഈ മരുന്നിനേക്കാൾ ഉപരി തൈലമാണ് ഉപയോഗിക്കുന്നത്. അത് മറുപടി കിട്ടുകയും ചെയ്യും. ആ തൈലം പുരട്ടി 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 ഒരു സുപ്രഭാതത്തിൽ ആ മരവിപ്പും തരിപ്പും മാറിയെന്ന് രണ്ട് മൂന്ന് മാസമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അത് ആപ്പാടെ പമ്പ കിടന്നു, തൈലം പൂശിയതിൻ്റെ പേരിലാണ്. പിന്നെ അങ്ങനെ നിരവധി അനുഗ്രഹങ്ങളുണ്ട്. ഞാനും വൈഫും കൂടി വൈഫിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷന് പങ്കെടുത്ത് വരുമ്പോൾ വൈകുന്നേരം എട്ട് മണിയായിരുന്നു. അപ്പോൾ ഒരു സർവീസ് റോട്ടിൽ കൂടി വരിക, സർവീസ് റോട്ടിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ് ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. ഞങ്ങൾ ആ ഹൈവേയിലേക്ക് കയറുന്ന ഭാഗം വിട്ട് ആ പോർഷൻ വിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഈ ബസ് തിരിഞ്ഞു വന്ന് എൻ്റെ സ്കൂട്ടറിന്മേൽ തട്ടിയേ.
പതുക്കെ തട്ടിയുള്ളൂ. തട്ടി വഴി വൈഫ് തെറിച്ച് വീണത് ഹൈവേയുടെ സൈഡിലേക്കാണ്. എനിക്കിപ്പോഴും ഓർക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം സദാസമയം വണ്ടികൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, ചാലക്കുടിക്ക് അടുത്ത് തന്നെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സെക്കൻഡുകളിൽ ഒരു വണ്ടിയും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. വേഗം ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി വന്ന് വൈഫിനെ എടുത്തു, എന്നെ എടുത്ത് കൊണ്ട് കൊണ്ടുവന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു മൂന്ന് മാസത്തെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രശ്നമില്ല. അതങ്ങനെ വളരെയധികം മാറിപ്പോയി. പിന്നെ അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ട്. ഞാനൊരു ഈ രണ്ട് മാസം മുൻപുണ്ടായ സംഭവം, ഞാൻ ഉച്ചയ്ക്ക് പാ പാടത്ത് പണിക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുക. അപ്പോൾ വൈഫ് കറി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഇത് ശരിയാവട്ടെ ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഹാളിൽ പോയി ഫാനിട്ട് അവിടെ കിടന്നു. പതിവ് പോലെ മൊബൈലെടുത്ത് ഇങ്ങനെ തോണ്ടാൻ തുടങ്ങി. പെട്ടെന്ന് മൊബൈൽ അവിടെ നിന്നു. നിന്നത് ആ സിക്കമോൽ മസ സിക്കമോൽ മരത്തിൽ സക്കേവൂസ് കയറിയിരുന്നപ്പോൾ തമ്പുരാൻ അവിടെ വന്നപ്പോൾ സക്കേവൂസിനെ കണ്ടപ്പോൾ അവിടെ നിന്ന പോലെ ആ മൊബൈൽ അവിടെ നിന്ന ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ലൈവായിട്ട് നടക്കുന്ന ആരാധനയും പ്രാർത്ഥനയുമായിരുന്നു ആ മൊബൈൽ ആ നിന്ന സംഭവം. ഞാനങ്ങനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് അതിൽ മുഴുകി അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ധ്യാനിച്ച് അങ്ങനെ അതിൽ കൂടി ആരാധനയിൽ കൂടിയിരിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഒരു സഹോദരൻ്റെ മുട്ടിന് മുകളിൽ തുടയിൽ ഒരു അമ്പത് പൈസ വട്ടത്തിൽ ഒരു കുരു ഉണ്ടായിട്ടുണ്ട്, അത് പഴുത്ത് വ്രണമായിട്ടുണ്ട്, അത് പൊട്ടുന്നില്ല, വളരെയധികം മാനസിക വേദന അനുഭവിക്കുകയാണ് എന്ന് അച്ഛൻ പറയുകയുണ്ടായി. ആ സഹോദരനെ ദൈവം സൗഖ്യപ്പെടുത്തുന്നു. Praise the Lord, praise the Lord. ഞാൻ അവിടെ കിടന്ന് ഉരുണ്ടു, എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഞാൻ വേഗം അടുക്കളയിൽ പോയി വൈഫിനെ വിളിച്ചു വന്ന് കൈ കഷത്തിൽ വെച്ച് ഞാൻ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എവിടേക്കാണ്, എന്താണ് കാര്യം, എന്താണ് കാര്യം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ. ഞാൻ പോയി ബെഡ്റൂമിൽ പോയി ആ ബെഡ്റൂമിൽ കിടന്നു. അവൾ തലേ ദിവസം വൈകുന്നേരം കൂടി അവൾ ആ തൈലം പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വാ, അത് നോക്കി എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുരു അവിടെ ഉണ്ടോ നോക്കി, എന്താ സംഭവം. അവൾ പറഞ്ഞു, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയും. ഞാൻ അവൾ നോക്കി നോക്കിയപ്പോൾ പിച്ചി നോക്കി, തടവി നോക്കി, ആ കുരു അവിടെ ഒന്നുമില്ല. അന്ന് തന്നെ അപ്രത്യക്ഷം ചെയ്താ. അവൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുക്കാൻ തരുന്ന സമയം അതിനുള്ളിൽ അച്ഛൻ അവളെ വിളിച്ച് പറഞ്ഞു, അപ്പോൾ ഉണ്ടായ സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ച് പറഞ്ഞതെന്ന് കാണിച്ചു തന്നത്. അങ്ങനെ രൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷപൂർവ്വം ഞങ്ങൾ പിരിയുകയാണ് ഉണ്ടായത്. അതിനുശേഷം അങ്ങനെ തുടർന്ന് കുടുംബങ്ങളിൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഞാൻ പണ്ടേ വന്ന് സാക്ഷ്യം പറയേണ്ടതായിരുന്നു കേട്ടോ, അതും കൂടിയും പറയാനുണ്ട് മാതാവിൻ്റെ അടുക്കൽ. പക്ഷേ ഞാൻ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നീണ്ടു നിൽക്കുകയായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, സാക്ഷ്യം ഉടു കുടുംബം മറ്റേ ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കൾക്കും സദാസമയവും മാതാവിൻ്റെ പരിരക്ഷണമുണ്ട്, അവരെ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല, എനിക്കൊരു സംശയമില്ല, എനിക്കും ഒരു സംശയം തന്നെയില്ല. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ചെയ്ത മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുവന്ന പത്രം ഞാനൊരു ദിവസം പള്ളിയിൽ കുർബാന കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. പക്ഷേ എല്ലാവരും സന്തോഷത്തോടുകൂടി വാങ്ങുന്നുണ്ടെങ്കിലും അത് അത് കൂടുതൽ ഫലപ്രദമാകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പിന്നെ മുതലേ ഞാൻ കൊണ്ടുവന്ന പത്രങ്ങളെല്ലാം വീടുകൾ കയറിയിറങ്ങി എല്ലാ വീട്ടിലും കൊടുത്തിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ. പിറ്റേ ദിവസം തന്നെ അത് കൊടുത്തു തീർന്നിരിക്കും. പിന്നെ അതുപോലെ തന്നെ പരിസരങ്ങളിൽ വീണ് കയ്യും കാലും ഒടിഞ്ഞിട്ട് പണിക്ക് പോകാൻ പറ്റാത്ത സാധുവായിട്ടുള്ള മനുഷ്യരുണ്ട്. അവരെ പോയി കാണുകയും പറ്റാവുന്ന വിധത്തിൽ സാമ്പത്തിക സഹായം അവർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരായിട്ട് സംസാരിക്കുകയും കുറേ സമയം അവിടെ ചെലവഴിക്കും. വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള വയസ്സായിട്ടുള്ള മാതാപിതാക്കൾ ഒത്തിരി പേര് തന്നെ കുടുംബത്തിൽ ആരുമില്ലാതെ അല്ലെങ്കിൽ ഒരാളും രണ്ടാളും വേണ്ടി ഇരിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. എനിക്ക് ഈ പ്രായം ചെന്ന മാതാപിതാക്കന്മാരുടെ അടുക്കൽ പോയിരുന്ന് വർത്താനം പറയാൻ വളരെ സംഭവമാണ്. അങ്ങനെ അവരുടെ അടുത്ത് പോയി സംസാരിക്കുകയും വളരെയധികം സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായികാഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല. അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്. ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ അവധാനപൂർവ്വം ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ട കഴിവ് കർത്താവ് നിനക്ക് തരും. പൗലോസ് എന്ന ഈ സഹോദരൻ്റെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്, ദൈവം നമുക്ക് വചനത്തിലൂടെ ഒരുപാട് സൗഖ്യവും സമാധാനവും സന്തോഷവും സമ്പത്തും ഐശ്വര്യവും എല്ലാം തന്നെ തികയ്ക്കുന്നു, തികച്ചു തരുന്നു. എല്ലാ നമ്മുടെ എല്ലാ കുറവുകളെയും നിറവുകളാക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണ് ഈ സഹോദരനോട് പങ്കുവച്ചത്. പൗലോസിന് പറയാനുള്ളത്, എനിക്ക് ഒരു സിം കാർഡാണ് എന്നെ ഇങ്ങോട്ട് നയിച്ചത്. നമുക്കൊരു പക്ഷേ ഒരു സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൃപാസനം പത്രമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്ദേശമായിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് ആരെങ്കിലും ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു ഡേറ്റുണ്ട്. പരിശുദ്ധ അമ്മ നമ്മെ ആകർഷിക്കുന്ന, പരിശുദ്ധ അമ്മ നമ്മെ വിളിക്കുന്ന ഒരു ദിവസം ഇവിടെ വരുന്ന എല്ലാവർക്കുമുണ്ട്. ആ ഡേറ്റ് നാം എല്ലാവരും ഓർത്തിരിക്കും. പരിശുദ്ധ അമ്മ എന്നെ വിളിച്ച ദിവസം, ഈ കൃപാസനത്തിലേക്ക് കയറി വന്ന ദിവസം അതായിരുന്നു. നമുക്ക് ഡേറ്റും സമയവുമൊക്കെ കൃത്യമായി അറിയാം. കാരണം നാം പരിശുദ്ധ അമ്മയുടെ ആലയത്തിലേക്കാണ് വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്താണ് പരിശുദ്ധ അമ്മ നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സഹോദരനും അത് തന്നെയാണ് പറയാനുള്ളത്. പത്ത് രൂപ പോലും കയ്യിലില്ലാതിരുന്ന പ്രവാസിയായി കഴിഞ്ഞിരുന്ന സമയത്ത് മറ്റൊന്നും കേൾക്കാനില്ല. വളരെ ദാഹത്തോടു കൂടി ആ സിം കാർഡിലുണ്ടായിരുന്ന കാര്യങ്ങൾ കൃപാസനത്തെക്കുറിച്ച് മാത്രമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ ലഭിച്ച് പ്രാപിച്ചിരുന്ന എല്ലാ അത്ഭുതങ്ങളെക്കുറിച്ചും അച്ഛൻ്റെ ആരാധനകളും ഇവിടുത്തെ സാക്ഷ്യങ്ങളുമെല്ലാം അദ്ദേഹം വളരെ ദാഹത്തോടെ ഉത്സാഹത്തോടെ കേട്ടു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തൻ്റെ ജീവിത പങ്കാളിയോട് ഷെയർ ചെയ്തപ്പോൾ ജീവിത പങ്കാളി പറഞ്ഞു, ദൈവം നടത്തിത്തരും, പക്ഷെ നമുക്ക് അമ്മയോട് കൂടെ ഒന്ന് പറയാം. ജീവിത പങ്കാളിയുടെ ഒരു വലിയ റോള്, വലിയൊരു പങ്ക് ഇവിടെയുണ്ട്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇവർ രണ്ടുപേരും ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഉടൻ പരിഹാരം. അദ്ദേഹം പറയുകയായിരുന്നു, എനിക്കുണ്ടായിരുന്ന വലിയ കടബാധ്യതകൾ, എന്നെ ആദ്യം കൈമലർത്തി നിസ്സഹായത കാണിച്ച സുഹൃത്തുക്കൾ, ഒരു സമയത്തുണ്ടായിരുന്നെങ്കിലും ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ബാങ്ക് ലോൺ പാസ്സാകുന്നു. എനിക്കുണ്ടായിരുന്ന സുഹൃത്തുക്കളെല്ലാം എന്നെ വളരെയധികം ലക്ഷം രൂപകൾ തന്ന് എന്നെ സഹായിക്കുന്നു. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഒരു ദൂതനെ അയക്കുന്ന ഈശോയുടെ ആ വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കുന്ന സഹോദരന് ലഭിക്കുന്ന ഒരു സാക്ഷ്യമായിരുന്നത്. തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ അസ്വസ്ഥതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. എട്ട് വർഷം കാലമായിട്ടുണ്ടായിരുന്ന കാലിൻ്റെ മരവിപ്പ്, കാലിന് തുടയിലുണ്ടായിരുന്ന ഒരു പരു, വളരെ ഉത്സാഹത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അത് അപ്രത്യക്ഷമായി. വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ സക്കേവൂസ് ഒരു മരക്കൊമ്പിലിരുന്ന് എൻ്റെ അഹന്തയിൽ ഞാൻ കയറിയിരുന്ന് എനിക്കുണ്ടായിരുന്ന വചനം കേട്ടപ്പോൾ ഈശോ എന്നെ സന്ദർശിച്ചപ്പോൾ ഈശോ പറഞ്ഞത് ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നാണ് സക്കേവൂസിനോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഇദ്ദേഹം എത്ര തന്നെ ആത്മീയമായി ജീവിച്ചിരുന്നുവെങ്കിലും ഈശോയുടെ ആ വചനമാണ് അദ്ദേഹത്തെ സുഖപ്പെടുത്തി അദ്ദേഹത്തെ ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നമുക്കെപ്പോഴും വചനം ശ്രവിച്ചുകൊണ്ടിരിക്കാം. ഇവിടെ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ പറയുന്ന എല്ലാ മക്കളും പറയാറുണ്ട്, ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ സീരിയലിനും സിനിമകൾക്കും അതുപോലെ തന്നെ സൈറ്റുകൾക്കൊക്കെ അഡിക്ഷൻ ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ ഏറ്റവും വലിയ അഡിക്ഷൻ ഇവിടുത്തെ ആരാധനയാണ്. ആരാധന പങ്കുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് സൗഖ്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജോസഫ് അച്ഛനോട് ഒരുപാട് മെസ്സേജുകളാണ് നമ്മുടെ സൗഖ്യം കൃത്യമായി നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ശരീരത്തിലോ നമ്മുടെ ജീവിതാവസ്ഥയിലുണ്ടാകുന്ന എല്ലാ അപകട സൂചനകൾക്കും അച്ഛൻ കൃത്യമായി നമുക്ക് ആരാധനയിലൂടെ മെസ്സേജും തന്നുകൊണ്ടിരിക്കും. അത് നാം സംരക്ഷിക്കപ്പെട്ടിരിക്കും. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അദ്ദേഹം ചെയ്യുന്നൊരു നല്ല കാരുണ്യ പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. സമയം ആരുമില്ലാത്ത വയസ്സായിട്ടുള്ള പ്രായമായിട്ടുള്ള മക്കളുടെ അടുത്ത് ചെന്നിരുന്ന് ഞാൻ സമയം ചെലവഴിച്ച് അവരോട് സംസാരിക്കുന്നു എന്നൊരു നല്ല കാരുണ്യ പ്രവൃത്തിക്ക് ഉടമ കൂടിയാണ് ഈ പൗലോസ് എന്ന സഹോദരൻ. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ജീവിതത്തിൽ നിരാശ നിറഞ്ഞിരിക്കുന്ന എല്ലാ മക്കളെയും ഡിപ്രഷനിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ആരോഗ്യാവസ്ഥ ആരോഗ്യത്തെ സംബന്ധിച്ച് വിഷമിക്കുന്ന എല്ലാവരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.